എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. ഫേസ്ബുക്ക് കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് ധർമ്മജൻ. ടൊവിനോ തോമസിന്റെ പുതിയ BMW കാറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നത്. വീണ്ടും ആക്ഷൻ രംഗങ്ങളുമായി തിയേറ്റർ കീഴടക്കാൻ ആന്റണി വർഗീസ് എത്തുന്നു. ആന്റണി വർഗീസ് ചിത്രത്തിന് പേരിട്ടു. മിമിക്രി വേദികളിൽ നിന്ന് ടെലിവിഷനിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തിയ താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. മിനി സ്ക്രീനിലെ നിരവധി ഹിറ്റ് പരിപാടികളുടെ ഭാഗമായിരുന്ന ധർമ്മജൻ 2020 ദിലീപ് നായകനായ പാപ്പി അപ്പച്ച എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. നടനും സംവിധായകനുമായ രമേശ് പിഷാരടിയുമായി ചേർന്നുള്ള ധർമ്മജന്റെ സ്കിറ്റുകൾക്കും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ വിവാഹ വാർഷിക ദിനത്തിൽ ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ് താരം. ഇന്ന് രാവിലെ താരം ഫേസ്ബുക്കിൽ ഭാര്യയുമായി നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അതിനു താഴെ കുറിപ്പായി ആദ്യം എഴുതിയിരുന്നത് എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നായിരുന്നു. ഇത് കണ്ട ആരാധകർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും സർപ്രൈസ് നിറച്ച് ബാക്കി വിവരം താരം കുറിപ്പിന്റെ തുടർച്ചയായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകണം, ധർമ്മജൻ കുറിച്ചു. പോസ്റ്റ് വൈറലായതിന് പിന്നാലെ നിരവധി ലൈക്കും കമന്റും ലഭിക്കുന്നുണ്ട്. നിരവധി പേരാണ് വിവാഹ വാർഷിക ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അനൂജയാണ് ധർമ്മജന്റെ ഭാര്യ. ഇരുവർക്കും വേദ, വൈഗ എന്നു പേരുള്ള രണ്ട് പെൺമക്കളുമുണ്ട്. PRITHVI RAJ സുപ്രിയ ദമ്പതികളുടെ മകൾ അല്ലി എന്നു വിളിപ്പേരുള്ള അലങ്കൃതയും ആരാധകർക്ക് സുപരിചിതയാണ്. അല്ലിയുടെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇടയ്ക്ക് സുപ്രിയ പങ്കുവയ്ക്കാറുമുണ്ട്. മകളെ ആർത്തവത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ തന്നെ സഹായിച്ച ഒരു പുസ്തകത്തെക്കുറിച്ച് സുപ്രിയ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മെൻസ്ട്രോപീഡിയ എന്ന പുസ്തകത്തെക്കുറിച്ചാണ് സുപ്രിയയുടെ കുറിപ്പ്. എനിക്ക് ആദ്യമായി ആർത്തവം വന്നപ്പോൾ ആർത്തവത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചും എനിക്ക് അറിവില്ലാത്തതിനാൽ എന്തോ മാരകമായ അസുഖം ബാധിച്ച് മരിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. അതിനാൽ അല്ലി അതേക്കുറിച്ച് അറിയാതെ പോകരുതെന്നും അവളുടെ സമപ്രായക്കാരിൽ നിന്നും പകുതി വിവരങ്ങൾ മാത്രം മനസ്സിലാക്കരുതെന്നും ഞാൻ ആഗ്രഹിച്ചു. പ്രായപൂർത്തിയാകുന്നതും അതുവഴി വരുന്ന ചെറിയ മാറ്റങ്ങളും കുട്ടികളോട് സംസാരിക്കുക ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. അല്ലിയോട് അതേക്കുറിച്ച് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആർത്തവത്തെക്കുറിച്ചുള്ള ആശയം വിശദീകരിക്കാനും അവളെ അത് മനസ്സിലാക്കിക്കാനും ഈ പുസ്തകം എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കായി സമാനമായ ഒരു പുസ്തകമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ ഞാനത് പര്യവേക്ഷണം ചെയ്തിട്ടില്ല.
ആൺകുട്ടികളുടെ പുസ്തകത്തിനായി ഞാൻ ചിത്രം ചേർത്തിട്ടുണ്ട്. നമുക്ക് ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കാം, നമ്മുടെ കുട്ടികൾക്ക് അത് സാധാരണമാക്കാം എന്നാണ് സുപ്രിയ കുറിച്ചത്. നിരവധി പേരാണ് ഏറെ വിജ്ഞാനപ്രദമായ പുസ്തകം പരിചയപ്പെടുത്തിയതിന് കമന്റിൽ സുപ്രിയയ്ക്ക് നന്ദി പറയുന്നത്. റേഞ്ച് റോവറിന്റെ 2023 പതിപ്പ് ഇന്ത്യയിൽ തന്നെ ആദ്യം സ്വന്തമാക്കിയതിൽ ഒരാളായിരുന്നു മലയാളത്തിന്റെ യുവതാരമായ ടൊവിനോ തോമസ്. ഈ വാഹനത്തിന് പിന്നാലെ BMWന്റെ XM എന്ന ഹൈബ്രിഡ് വാഹനവും സ്വന്തമാക്കിയിരിക്കുകയാണ് ടൊവിനോ. ഈ വാഹനം സ്വന്തമാക്കിയ ആദ്യ തെന്നിന്ത്യൻ താരം എന്ന ഖ്യാതിയും ഈ വാഹനത്തിനൊപ്പം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പ്ലഗ് ഇൻ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയിൽ BMW എത്തിച്ചിട്ടുള്ള വാഹനമാണ് XM. BMW ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ള വാഹനങ്ങളിൽ ഏറ്റവും കരുത്തുറ്റ എംറോഡ് മോഡലാണ് XM. 2.6 കോടി രൂപയാണ് ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. ഇതിലെ ഹൈബ്രിഡ് സംവിധാനം 88 കിലോമീറ്റർ റേഞ്ചും ഉറപ്പാക്കുന്നുണ്ട്. ഇന്ധനക്ഷമതയായിരുന്നു ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. Anti roll bar, M compound ബ്രേക്കുകൾ എന്നിവ ഈ വാഹനത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നുണ്ട്. BMWന്റെ ഇലക്ട്രിക് മോഡലുകളായ iX, i4 എന്നീ വാഹനങ്ങളിലേതിന് സമാനമായ ലേഔട്ടിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. എംലോൺ സംവിധാനങ്ങളാണ് അകത്തളത്തിലെ ഹൈലൈറ്റുകൾ. 12.3 ഇഞ്ച് വലിപ്പമുള്ള ഇൻസ്ട്രുമെന്റ്, iDrive 8 software നൽകിയിട്ടുള്ള 14.9 ഇഞ്ച് വലിപ്പത്തിൽ ഒരുക്കിയിട്ടുള്ള infotainment system, 4 zone climate control system എന്നിങ്ങനെ നീളുന്നു ഇന്റീരിയറിൽ നൽകിയിട്ടുള്ള ആഡംബര ഫീച്ചറുകൾ. ആന്റണി വർഗീസ് നായകനായി വരാനിരിക്കുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദാവീദ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. നീണ്ടു നിൽക്കുന്ന കടൽ സംഘർഷത്തിന്റെ കഥയാണ് ചിത്രത്തിൽ പ്രമേയമാകുന്നത്. ആന്റണി വർഗീസ് നായകനാകുന്ന ചിത്രത്തിന്റെ സംവിധാനം അജിത് മാമ്പിള്ളിയാണ് നിർവഹിക്കുന്നത്. ഈ ആക്ഷൻ ചിത്രത്തിനായി കൊല്ലം കുരീപ്പുഴയിൽ 100 അടി വലുപ്പമുള്ള ബോട്ടിന്റെ ഒരു വമ്പൻ സെറ്റ് ഒരുക്കിയതും നേരത്തെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഓണം റിലീസായി ആന്റണി വർഗീസ് ചിത്രം എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ് ബി ഷെട്ടിക്ക് പുറമെ ചിത്രത്തിൽ ഷബീർ കല്ലറയ്ക്കലും നിർണായക വേഷത്തിലെത്തുന്നുണ്ട്. സോളോ നായകനായി പെപ്പെയുടെ കരിയറിലെ ചിത്രങ്ങളിൽ ഉയർന്ന ബജറ്റ് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ ആ പ്രതീക്ഷയും ദാവീദ് സിനിമയ്ക്കുണ്ട്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിലാണ്. സോഫിയ പോളാണ് നിർമ്മാതാവ്. കടലിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രതികാര കഥയുമായി ചിത്രം എത്തുമ്പോൾ ആക്ഷനും പ്രാധാന്യം നൽകുന്നുണ്ട്. KGF 1, Kantara തുടങ്ങിയ ചിത്രങ്ങളുടെ സംഘട്ടനമൊരുക്കിയ വിക്രം മോറാണ് ആന്റണി വർഗീസ് നായകനായി എത്തുമ്പോഴും സ്റ്റണ്ട് കൊറിയോഗ്രാഫർ. ഒരു തീരപ്രദേശത്തിന്റെ സംസ്കാരവും ജീവിതവും ചിത്രത്തിൽ തികച്ചും റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പുതുമുഖ പ്രതിഭയാണ് നായികയായി എത്തുന്നത്. ഗൗതമി നായർ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ദീപക് ഡി മേനോനാണ്.